എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും എക്സാം ഫോക്കസിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ നാലു വർഷ ബിരുദ പ്രോഗ്രാമിന്റെ ഭാഗമായ രണ്ടാം സെമസ്റ്ററിലെ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സായ ക്രിമിനോളജിയുടെ രണ്ടാമത്തെ ബ്ലോക്കിലെ മൂന്നാമത്തെ യൂണിറ്റാണ് നാം ഈ വീഡിയോയിലൂടെ പഠിക്കുന്നത്. Block two, unit three, socio economic profiles. പ്രിയ വിദ്യാർത്ഥികളെ, ഈ യൂണിറ്റിലെ ചോദ്യങ്ങൾ ഒരു ഉപന്യാസത്തിന്റെ രൂപത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ഉപന്യാസം പഠിക്കുന്നതിലൂടെ ഈ യൂണിറ്റിൽ നിന്നുള്ള പാരഗ്രാഫ് ചോദ്യങ്ങൾക്കും ഉപന്യാസത്തിനും ഉത്തരമെഴുതാൻ നിങ്ങൾക്ക് കഴിയും. ഉപന്യാസം: സമകാലിക ഇന്ത്യയിലെ കുറ്റകൃത്യങ്ങളുടെ മാറുന്ന സാമൂഹിക സാമ്പത്തിക മുഖം, The changing socio economic face of crime in contemporary India. ആമുഖം. സമകാലിക ഇന്ത്യയിൽ കുറ്റകൃത്യങ്ങളുടെ സ്വഭാവത്തിലും അതിൽ ഏർപ്പെടുന്നവരുടെ സാമൂഹിക സാമ്പത്തിക പശ്ചാത്തലത്തിലും പ്രകടമായ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ദാരിദ്ര്യം, തൊഴിലില്ലായ്മ തുടങ്ങിയ ഘടകങ്ങളുമായി പലപ്പോഴും ബന്ധപ്പെടുത്തിയിരുന്ന കുറ്റകൃത്യങ്ങളുടെ ലോകത്തേക്ക് വിദ്യാസമ്പന്നരടക്കം എല്ലാ മേഖലയിലുള്ളവരും കടന്നുവരുന്നത് കൂടുതൽ പ്രകടമായിരിക്കുന്നു. ഈ മാറ്റത്തിന് പിന്നിൽ നിരവധി സാമൂഹിക, സാമ്പത്തിക, സാങ്കേതിക ഘടകങ്ങളുണ്ട്. പാരഗ്രാഫ് വൺ, കുറ്റകൃത്യങ്ങളുടെ സ്വഭാവത്തിലും ലക്ഷ്യങ്ങളിലും സംഭവിച്ച മാറ്റങ്ങൾ. Changes in the nature and motives of crime. അതിജീവനത്തിന്റെ ഭാഗമായി നടന്നിരുന്ന മോഷണം, പിടിച്ചുപറി പോലുള്ള പരമ്പരാഗത കുറ്റകൃത്യങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് അത്യാഗ്രഹം, അധികാരം എന്നിവ ലക്ഷ്യമിട്ടിട്ടുള്ള കുറ്റകൃത്യങ്ങളും വ്യാപകമായിരിക്കുന്നു. അഴിമതി, നികുതി വെട്ടിപ്പ്, കോർപ്പറേറ്റ് തട്ടിപ്പുകൾ തുടങ്ങിയ വൈറ്റ് കോളർ കുറ്റകൃത്യങ്ങളും സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള സൈബർ കുറ്റകൃത്യങ്ങളും ഇതിന് ഉദാഹരണങ്ങളാണ്. പാരഗ്രാഫ് നമ്പർ ടു, കുറ്റവാളികളുടെ സാമൂഹിക പശ്ചാത്തലത്തിലെ വൈവിധ്യങ്ങൾ. Diversities in the social background of criminals. കുറ്റവാളികൾ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിൽ ഒതുങ്ങുന്നവരല്ല. ഉയർന്ന വിദ്യാഭ്യാസം നേടിയവർ അടക്കം സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽപ്പെട്ടവർ ഇന്ന് വ്യാപകമായി കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നു. നിയമവ്യവസ്ഥയിലെ പക്ഷപാതപരമായ സമീപനത്താൽ ദളിതർ, ആദിവാസികൾ തുടങ്ങിയ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾ പലപ്പോഴും കുറ്റവാളികളായി ചിത്രീകരിക്കപ്പെടുന്നു. രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെ സ്വാധീന ശക്തിയുള്ളവരും കുറ്റകൃത്യങ്ങളുടെ ഭാഗമാകുന്ന പ്രവണത വർദ്ധിച്ചിരിക്കുന്നു. പാരഗ്രാഫ് നമ്പർ ത്രീ, കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കാനുള്ള കാരണങ്ങളും അതിന്റെ പ്രത്യാഘാതങ്ങളും. Causes and consequences of the rise in crime. കാരണങ്ങൾ: ആഗോളവൽക്കരണവും ഉപഭോക്തൃ സംസ്കാരവും സൃഷ്ടിച്ച ഭൗതികതയോടുള്ള ആസക്തിയും ധാർമ്മിക മൂല്യങ്ങളിലുണ്ടായ തകർച്ചയുമാണ് പ്രധാന കാരണങ്ങൾ. എളുപ്പത്തിൽ പണമുണ്ടാക്കാനുള്ള ആഗ്രഹം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നു. പ്രത്യാഘാതങ്ങൾ: കുറ്റകൃത്യങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ മാറ്റങ്ങൾ നിയമനിർവഹണത്തിന് വലിയ വെല്ലുവിളി ഉയർത്തുന്നതോടൊപ്പം രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്നു. സമ്പന്നരായ കുറ്റവാളികൾ പലപ്പോഴും ശിക്ഷിക്കപ്പെടാതിരിക്കുന്നത് സാധാരണക്കാരിൽ നീതിന്യായ വ്യവസ്ഥയിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തുന്നു. ഉപസംഹാരം. ചുരുക്കത്തിൽ, ഇന്ത്യയിലെ കുറ്റകൃത്യങ്ങൾ കേവലം വ്യക്തിയാധിഷ്ഠിതമായി മാത്രം പരിശോധിക്കപ്പെടേണ്ടവയല്ല. സാമ്പത്തിക അസമത്വം, നിയമങ്ങളിലെ പഴുതുകൾ, മാറുന്ന സാമൂഹിക മൂല്യങ്ങൾ എന്നിവ ചേർന്നൊരുക്കുന്ന സങ്കീർണമായ ഒരു സാമൂഹിക പ്രശ്നമാണ്. അതുകൊണ്ട് ഈ വെല്ലുവിളിയെ ഫലപ്രദമായി നേരിടാൻ നിയമം, വിദ്യാഭ്യാസം, ഭരണ സംവിധാനം എന്നിവയിൽ സമഗ്രമായ പരിഷ്കാരങ്ങൾ അനിവാര്യമാണ്. ഇനി ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുള്ള ഒബ്ജക്റ്റീവ് ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളുമാണ്. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഷെയർ ചെയ്യണമെന്നും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തണമെന്നും ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും പ്രോത്സാഹിപ്പിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു.